Bigg Boss Malayalam season 7-ന്റെ ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ട് നോക്കാം. വളരെ ഞെട്ടിക്കുന്ന മാറ്റങ്ങളുമായിട്ടാണ് ഓരോരുത്തർ ഇപ്പോൾ ഹൗസിൽ വോട്ടിങ്ങിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ്. 20,800 വോട്ടുകൾ നേടിയ അനുമോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം അനുമോൾ ഇതുവരെ ആർക്കും തന്നെ വിട്ടുകൊടുത്തിട്ടില്ല. എന്നാൽ രണ്ടാം സ്ഥാനത്ത് അനീഷ് കുതിക്കുകയാണ്. 18,800 വോട്ടുകളാണ് അനീഷിന് ഇതുവരെ നേടാൻ സാധിച്ചത്. രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് അനീഷ്. എന്നാൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറിയിരിക്കുകയാണ് ആദില. ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ 16,789 വോട്ടുകളാണ്. മൂന്നാം സ്ഥാനമാണ് ആദിലയ്ക്ക്. നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് അക്ബർ. അക്ബറിന് കിട്ടിയ വോട്ടുകൾ 16,400 വോട്ടുകളാണ്. അക്ബറിന് ചെറിയൊരു പതർച്ച സംഭവിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ബിന്നിയാണ്. 13,233 വോട്ടുകളാണ് ബിന്നിക്കുള്ളത്. പുതിയ വോട്ടിംഗ് റിസൾട്ടിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.